തൃത്താല മണ്ഡലത്തിൽ ജലസംരക്ഷണ മേഖലയിൽ വലിയ തോതിൽ മുന്നേറ്റമുണ്ടായതായി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. തൃത്താല നിയോജക മണ്ഡലത്തിലെ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ രണ്ടാം ഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ ഭാഗമാകാനും അതോടൊപ്പം ഈ ചടങ്ങിൽ നിങ്ങളോടൊപ്പം ആയിരിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നിർമ്മാണം ആരംഭിച്ച് രണ്ടായിരത്തി ഏഴിൽ കമ്മീഷൻ ചെയ്ത ഒരു ബഹുമുഖ പദ്ധതിയാണ് ഇത്. പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ ഇറിഗേഷനും അതോടൊപ്പം കുടിവെള്ളത്തിനും വലിയ രീതിയിലുള്ള സംഭാവന ചെയ്യാൻ കഴിഞ്ഞ ഒരു പദ്ധതിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ നീളമുള്ള ഈ റെഗുലേറ്റർ തൃത്താല മേഖലയിലെ ഏകദേശം നാലായിരത്തോളം ഹെക്ടർ സ്ഥലത്ത് ഒമ്പത് ലിഫ്റ്റ് ഇറിഗേഷൻ പ്രവർത്തനങ്ങളിലൂടെ ജലസേചന സൗകര്യം ഉറപ്പുവരുത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് കാർഷിക മേഖലയ്ക്ക് അതിലൂടെ ലഭിക്കുന്ന.
മുപ്പത്തിമൂന്ന് ദശാംശം നാല് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ രണ്ടാംഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പട്ടാമ്പി താലൂക്കിലെ ഒൻപത് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളിലൂടെ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഹെക്ടർ പ്രദേശത്തിന് ജലസേചനം നൽകുകയും പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ഇരുപത്തിയഞ്ച് പഞ്ചായത്തുകൾക്കും നാല് മുനിസിപ്പാലിറ്റികൾക്കും കുടിവെള്ളം ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഗതാഗത സൗകര്യം, ടൂറിസം, മത്സ്യകൃഷി എന്നിവയ്ക്കും പദ്ധതി സഹായകരമാണ്. രണ്ടാംഘട്ട പുനരുദ്ധാരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ശിലാസ്ഥാപനം നിർവഹിച്ചു.
പഞ്ചായത്തുകളിലായി മൂന്ന് പദ്ധതികൾ, Kankapuzha regulator cum bridge, Koottakkadavu regulator, ഇപ്പോ വെള്ളിയാങ്കല്ല് റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പുനരുദ്ധാരണം, മൂന്നിനും കൂടി ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ സംസ്ഥാന ഗവൺമെന്റ് വിവിധ ഫണ്ടുകളായിട്ട് അനുവദിച്ചത് നൂറ്റി എൺപത്തിയാറ് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. ഈ ദൂരം വെള്ളിയാങ്കല്ല് മുതൽ ആനക്കര പഞ്ചായത്തിലെ കാങ്കപ്പുഴ വരെയുള്ള ദൂരത്തിൽ മൂന്ന് പദ്ധതികൾ. അതിൽ ഏറ്റവും വലിയ പദ്ധതി കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. നൂറ്റി പതിനെട്ട് കോടിയുടെ പദ്ധതി പൂർത്തിയായി കഴിഞ്ഞു. നടക്കുന്നു എന്നല്ല, പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പൊ അതിന്റെ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി അവസാനത്തോടു കൂടി അപ്രോച്ച് റോഡ് പൂർത്തിയാക്കി അത് തുറന്നു കൊടുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടുകൂടി കുറ്റിപ്പുറത്തേക്ക് പത്ത് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ പറ്റുന്ന സൗകര്യമായി. ഭാരതപ്പുഴയിലാണെങ്കിൽ വെള്ളം നമുക്ക് സംഭരിച്ചു നിർത്താൻ കഴിയും. ആ പ്രദേശത്ത് വലിയ തിരിച്ചറിയാൻ പറ്റാത്ത മാറ്റമാണ് അതുണ്ടാക്കിയിട്ടുള്ളത്.
സാധാരണഗതിയിൽ ഒരു കാലത്ത് ഈ നൂറ്റി പതിനെട്ട് കോടിയുടെ പദ്ധതി നിർമ്മാണം തുടങ്ങി സമയബന്ധിതമായി പൂർത്തിയായ ചരിത്രമേ ഇല്ല. ഞങ്ങൾ സാധാരണ തമാശയായിട്ട് പറയാറുണ്ട്, ഉദ്ഘാടനം ചെയ്ത മന്ത്രിക്ക് ഒരു ഈ നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത മന്ത്രിക്ക് ഒരിക്കലും അതിന്റെ പൂർത്തീകരണ ഉദ്ഘാടനത്തിന് അവസരം കിട്ടാറില്ല. ചിലപ്പോൾ അടുത്ത മന്ത്രിക്കും കിട്ടില്ല, അതും കഴിഞ്ഞിട്ടുള്ള മന്ത്രിക്കേ കിട്ടും. പത്തോ പതിനഞ്ചോ കൊല്ലം എടുക്കുന്നതാണ് പതിവ്. മുപ്പത്തഞ്ചും നാൽപ്പതും വരെ നീണ്ട പദ്ധതികളും നമുക്കറിയാം. കൊ- കൊല്ലം ഇവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആരംഭിച്ച് ഇരുപത്തിയഞ്ചായപ്പോഴേക്കും നിർമ്മാണം പൂർത്തിയായി നൂറ്റി പതിനെട്ട് കോടിയുടെ കാങ്കപ്പുഴ റെഗുലേറ്റർ കം ബ്രിഡ്ജ്. പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം കഴിഞ്ഞു. പദ്ധതികൾ കണ്ണിന്റെ മുന്നിൽ നമ്മുടെ യാഥാർത്ഥ്യമായി മാറുന്നതാണ് കാണുന്നത്. വൻകിട പദ്ധതികൾ തന്നെ. അതുപോലെ കൂട്ടക്കടവ് പ്രളയത്തിൽ തകർന്നു പോയതാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നുപോയി. പതിനെട്ട് കോടിയുടെ നഷ്ടമാണെന്ന് സംഭവിച്ചത്. അത് തകർന്നതിനെ തുടർന്ന് എല്ലാം ഒഴുകിപ്പോയി. പിന്നീട് വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നമ്മൾ ആ പദ്ധതി പുനരുജ്ജീവിപ്പിച്ചെടുത്തത്.
വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പ്രൊജക്ട് ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ തൃത്താല Block panchayat president P R Kunjunni മുഖ്യാതിഥിയായി.
ഘട്ടത്തിലാണ്. ഫെബ്രുവരി അവസാനം മാർച്ച് ആദ്യമാകുമ്പോഴേക്കും അതിന്റെയും ഉദ്ഘാടനം നടത്താനുള്ള തീവ്രമായിട്ടുള്ള പ്രയത്നത്തിലാണ് നമ്മൾ.
Executive engineer P Arun report അവതരിപ്പിച്ചു. Irrigation central circle superintending engineer Binu Baby, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Thrithala.
ബഹു തദ്ദേശ സ്വയംഭരണ.